വനമേഖലയിലും ജലസ്രോതസ്സിലുമടക്കം അറവു മാലിന്യം തള്ളിയ സംഭവത്തിൽ അറവു മാലിന്യം തള്ളാനുപയോഗിച്ച വാഹനവും രണ്ടുപേരെയും അഞ്ചൽ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തു. ഏരൂർ പഞ്ചായത്തിലെ ആയിരനെല്ലൂർ റോഡിനോട് ചേർന്നുള്ള വനമേഖലയിലും ജലസ്രോതസ്സിലുമടക്കം അറവു മാലിന്യം തള്ളിയ സംഭവത്തിലാണ് അറവു മാലിന്യം തള്ളാനുപയോഗിച്ച വാഹനവും രണ്ടുപേരെയും അഞ്ചൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. കുളത്തൂപ്പുഴ തിങ്കൾക്കരിക്കം സ്വദേശി ജാഫർ ഖാൻ, ഏരൂർ പത്തടി സ്വദേശി ഷാജഹാൻ എന്നിവരാണ് വനം വകുപ്പിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഏരൂർ പത്തടി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഇറച്ചിക്കടയിൽ നിന്നുള്ള അറവ് മാലിന്യം ആയിരനെല്ലൂർ റോഡിനോട് ചേർന്നുള്ള വനമേഖലയിലും ജലസ്രോതസ്സിലുമടക്കം തള്ളിയത്. തുടർന്ന് പഞ്ചായത്ത്, പോലീസ്, വനം വകുപ്പ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ച് നടപടികൾ സ്വീകരിച്ചു. ഇതിനിടയിലാണ് അറവ് മാലിന്യം തള്ളാനുപയോഗിച്ച വാഹനം വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തത്. വാഹനം അഞ്ചൽ കടവറം സ്വദേശിനിയായ സ്ത്രീയുടേതാണെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. വാഹനമോടിച്ചിരുന്നത് കുളത്തൂപ്പുഴ തിങ്കൾക്കരിക്കം സ്വദേശി ജാഫർ ഖാനാണെന്നും കൂടെയുണ്ടായിരുന്ന ജീവനക്കാരൻ ഏരൂർ പത്തടി സ്വദേശിയായ ഷാജഹാനാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തിരിച്ചറിയുകയും ഇരുവരെയും പിടികൂടുകയുമായിരുന്നു. ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. പരിസ്ഥിതിക്ക് ദോഷമാകുന്ന തരത്തിൽ അറവ് മാലിന്യം തള്ളുകയും ജലസ്രോതസ് മലിനമാക്കുകയും വന്യജീവികളുടെ ജീവന് അപകടം വരുന്ന തരത്തിലുള്ള മാലിന്യം തള്ളിയതിനെതിരെയുള്ള വകുപ്പുകളാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഈ സംഭവത്തിൽ കൂടി സമൂഹത്തിന് ഒരു സന്ദേശം നൽകുകയാണെന്ന് അഞ്ചൽ റേഞ്ച് ഓഫീസർ അജികുമാർ പറഞ്ഞു.
അഞ്ചൽ റേഞ്ചിൽ വിളക്കുപാറയ്ക്ക് സമീപം വനാതിർത്തിയിൽ തോടിനോട് ചേർന്ന് വേസ്റ്റ് നിക്ഷേപിച്ചു എന്ന് കണ്ടെത്തിയത് അന്വേഷിച്ച് അഞ്ചൽ റേഞ്ചിൽ ഒ ആർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അതിന്റെ അന്വേഷണ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത രണ്ട് പ്രതികളെയും ഈ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഒരു പിക്കപ്പ് വാനും കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അതിൽ പ്രതികളായിട്ടുള്ളത് ആ, പത്തടി സ്വദേശിയായ ഒരു ഷാജഹാൻ, കുളത്തൂപ്പുഴ സ്വദേശിയായ ഒരു ജാഫർ ഖാൻ എന്നിവരാണ്. ഇവരെ രണ്ടുപേരെയും നമ്മൾ തെളിവെടുപ്പ് നടത്തി വന്യജീവി നിയമം ഉൾപ്പെടെ ശക്തമായ വകുപ്പുകൾ തന്നെ ചേർത്ത് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. എന്ന രീതിയിൽ മാലിന്യം വലിച്ചെറിയുന്നത് ഏറെക്കുറെ ഒരു നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ ശക്തമായി തന്നെ എടുത്ത് നടപടി സ്വീകരിക്കുമ്പോൾ ജനങ്ങൾക്ക് അതൊരു ഉപകാരപ്രദമായി മാറും എന്നാണ് ഡിപ്പാർട്ട്മെന്റ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇനിയും ഇത്തരം ശക്തമായ തുടർ നടപടികൾ ഉണ്ടാവും.
അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇരുവരെയും പുനലൂർ വനം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.